മട്ടന്നൂർ ലസാരോ അക്കാദമിയിൽ ഫ്രഷേഴ്സ് ഡേ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എംപി റിയാസ് ഉദ്ഘാടനം ചെയ്തു. അക്കാദമി മാനേജിംഗ് ഡയറക്ടർ റയീസ് അധ്യക്ഷനായി.
ഒക്കെ കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഇൻസ്റ്റിറ്റ്യൂഷൻ എവിടെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. ടെസ്റ്റിനൊക്കെ വരുന്ന മക്കളൊക്കെ ഇതിലുണ്ടാവും. ചില ആളുകളൊക്കെ ലസാരോ അക്കാദമിയിലാണ് പഠിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അതിനൊന്ന് പരിചയപ്പെടണമെന്നുണ്ടായിരുന്നു. നന്ദിയുണ്ട്, ഇതേപോലെ പരിപാടിയിൽ ക്ഷണിച്ച് നിങ്ങളോട് ഇതേപോലെ അഭിസംബോധന ചെയ്ത് ഈ കോഴ്സിനെ കുറിച്ചൊക്കെ നമുക്കും അറിയാൻ സാധിച്ചു എന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ലസാരോ കോളേജ് പ്രിൻസിപ്പൽ അർഷാദ് പള്ളിപ്പാത്ത് പ്രോഗ്രാം വിശദീകരണം നടത്തി.
ഒരു പുതിയൊരു പരിവർത്തനത്തിലേക്ക് മാറേണ്ട അനിവാര്യതയിലേക്കാണ് കടന്നു പോകുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ അണിയറ പ്രവർത്തനങ്ങളും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അതിന്റെ ശ്രമങ്ങൾ നടന്നു വരുന്നു. ഇന്ന് ഒരു സാധാ ഡിഗ്രി കൊണ്ട് എവിടെയും എങ്ങും എത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. കാലഘട്ടത്തിനനുസരിച്ചുള്ള പുതിയ കോഴ്സുകൾ പഠിക്കേണ്ടത് അനിവാര്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ലസാരോ അക്കാദമി മട്ടന്നൂരിൽ ഏവിയേഷൻ പോലുള്ള, ലോജിസ്റ്റിക്സ് പോലുള്ള, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ മേഖലയിലെ അനന്ത സാധ്യതയുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, പാരാമെഡിക്കൽ കോഴ്സായിട്ടുള്ള BVoc, MLT, RIT പോലുള്ള കോഴ്സുകൾ തുടക്കം കുറിച്ചത്. എന്നാൽ ഇന്ന് ടെക്നോളജി അതിലും മേൽക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് ലസാരോ അക്കാദമിയുടെ പുതിയ കോഴ്സിനെ കുറിച്ചുള്ള ആലോചനയ്ക്ക് ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള, മെഷീൻ ലേണിംഗ് പോലുള്ള പുതിയ നൂതന കോഴ്സുകൾ തുടങ്ങാൻ ഉള്ള കർമ്മ പദ്ധതിയിലാണ് സ്ഥാപനം. അടുത്ത വർഷത്തേക്ക് അതൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്താൻ വേണ്ടി പോവുകയാണ്.
സെൻട്രൽ മാനേജർ ഫെമിന, കെ കെ കീറ്റുകണ്ടി, ബാവ മട്ടന്നൂർ, റമിൽ, വിഘ്ന തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ഡിജെ ക്രോസിന്റെ ഡിജെ പാർട്ടിയും അരങ്ങേറി. ഡിജെ ക്രോസ് പെർഫോമിംഗ് ലൈവ് സിംഗേഴ്സായ ഷിബിൽ, സഫ്വാൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഡിജെ പാർട്ടി നടന്നത്. വ്യത്യസ്ത പരിപാടികളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോ വിതരണം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ റിയാസ് എംപി നിർവഹിച്ചു. News desk, Gramika news.